എന്നാ മോനെ പാല്.
ഹലോ, ആടാ. ആ, ഞാൻ വീട്ടിലുണ്ട്. ആ, എന്നാ വാ, വൈകുന്നേരം കാണാം. ആ, എന്നാ ശരി. ഓക്കെ, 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 ശരി എന്നാ. കാണാം. നീ നിന്റെ തിപ്പി വിട്ടേ?
ഒന്നും ഇട്ടിട്ടില്ല.
എന്തോ ഇട്ടിട്ടുണ്ട്.
ഇല്ല.
അമ്മേ.
എന്നാ?
അമ്മേ, ഞാൻ പറയില്ലേ, ഇവക്ക് എന്നോട് എന്തോ ഒരു ദേഷ്യമുണ്ട്, എന്നെ കൊല്ലാൻ നോക്കുന്നുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവള് ഇതിന്റെ അകത്ത് എന്തോ ഇട്ടിട്ടുണ്ട്.
ഈശ്വര, എന്നാ ഇട്ടേ?
ഇവള് പറയുന്ന ഇട്ടിട്ടില്ല. അങ്ങനെയാണ് ഇവള് കുടിക്കട്ട്. ഏ, ആഹാ.
ഇല്ല, ഞാനൊന്നും ഇട്ടിട്ടില്ല.
കുടിക്ക്, കുടിക്ക്. നീ ഇത് ഇതിന്റെ അകത്ത് ഇട്ടിട്ടില്ല എന്നല്ലേ പറയുന്നത്? കുടിക്ക്. എനക്ക് ഉറപ്പാണ് നീ ഇതിന്റെ അകത്ത് എന്തോ ഇട്ടിട്ടുണ്ട്. നീ കുടിക്ക്, കുടിക്ക്, കുടിക്ക്.
താ, ഞാൻ കുടിക്കാം.
അമ്മ, നിന്റെ പാലുണ്ടാ?
ആകെയുള്ള പാലല്ലേ തന്നിനി, അതെല്ലാം തീർന്നു.